നമസ്കാരം. തെറ്റ് പറ്റുന്നതൊക്കെ സ്വാഭാവികമാണ്. ഒരു മനുഷ്യനായാൽ തെറ്റ് സംഭവിക്കാതിരിക്കില്ല. ചില ആളുകൾ തെറ്റ് ചെയ്യുന്നത് മനഃപൂർവ്വമാണ്. ചില ആളുകൾക്ക് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലെ വൈകല്യങ്ങൾ കൊണ്ടോ ഒക്കെ തെറ്റ് സംഭവിക്കാം. എന്നാൽ തെറ്റ് ചെയ്തതിനു ശേഷം അത് തിരുത്തി പറയാനുള്ള മനസ്സുണ്ടാവുക, അല്ലെങ്കിൽ ആ പക്വതയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അതങ്ങനെ എല്ലാവർക്കും സാധിക്കുന്നൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സ്വയമായി സംഭവിച്ച തെറ്റുകൾ ഏറ്റുപറയുകയും അതിൽ മാപ്പ് ചോദിക്കുകയും ചെയ്യുന്ന മനുഷ്യർ മഹത്വമുള്ളവരാണെന്നാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇന്ന് അങ്ങനെ ഒരാളെ വാർത്താമാധ്യമങ്ങൾ നിറഞ്ഞു കണ്ടു. പേര് ഷൈൻ ടോം ചാക്കോ എന്നാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഷൈൻ ടോം ചാക്കോ വാർത്താമാധ്യമങ്ങളിലേക്ക് സ്ഥിര സാന്നിധ്യമാണ്. ഷൈൻ ടോം ചാക്കോയെ രണ്ട് ഫേസുകളായി കണ്ടവരാണ് നമ്മൾ. ഒന്ന്, ലഹരിയൊക്കെ ഉപയോഗിച്ച് അതിഭീകരമായി യാതൊരു ക്യാരക്ടറുമില്ലാതെ നാവ് കുഴഞ്ഞ് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ച് വളരെ മോശമായ രീതിയിൽ സ്ത്രീകളെക്കുറിച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തിക്കൊണ്ട് സംസാരിക്കുന്ന, അപക്വമായി പെരുമാറുന്ന, എന്തും വ്യൂവർഷിപ്പിന് വേണ്ടി ചെയ്തു കൂട്ടുന്ന ഷൈൻ ടോം ചാക്കോയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് മുതലാക്കിക്കൊണ്ട് ധാരാളം ഓൺലൈൻ ചാനലുകാരൊക്കെ ഷൈൻ ടോം ചാക്കോയുടെ ഇന്റർവ്യൂകൾ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോ ഇങ്ങനെ എന്താ പറയുക, കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെയായിരുന്നു ഷൈൻ ടോം ചാക്കോയെ കൊണ്ട് ഈ പറഞ്ഞ ആളുകളെല്ലാം കാര്യങ്ങൾ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഷൈൻ ടോം ചാക്കോ ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അറസ്റ്റിലാവുന്ന അദ്ദേഹം പോലീസിനോട് ചെന്ന് ആവശ്യപ്പെടുന്നത്, താൻ നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, അങ്ങനെ ഒരു വ്യക്തിയെ എനിക്ക് ലഹരി മുക്തി ആവശ്യമുണ്ട്, അതിനായി എന്നെ സഹായിക്കണമെന്ന് പറയുന്നു. അങ്ങനെ എക്സൈസിന്റെ വിമുക്തി പദ്ധതിയുടെ ഭാഗമായി തൊടുപുഴയിൽ ഈ ലഹരി വിമുക്തി പരിപാടിയിൽ പദ്ധതിയിൽ ഷൈൻ ടോം ചാക്കോയും ചേരുന്നു. അങ്ങനെ ഒരു മാസം നീണ്ടുനിന്ന ചികിത്സയ്ക്കൊടുവിൽ ഷൈൻ ടോം ചാക്കോ ലഹരി വിമുക്തിയിലേക്ക് എത്തുന്നു. ഇതിനിടയിൽ ഒരുപാട് റോളർ കോസ്റ്ററുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. അതിലേറ്റവും നിർണായകവും പ്രധാനമായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ CP ചാക്കോയുടെ മരണം. ജൂൺ 6-ന് അദ്ദേഹത്തിന്റെ ചികിത്സയുടെ അടുത്ത എക്സ്റ്റൻഷന്റെ ഭാഗമായുള്ള യാത്രയിൽ വെച്ചാണ് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതൊക്കെ അദ്ദേഹത്തെ വളരെ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുന്നേ ഷൈൻ ടോം ചാക്കോ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന മലയാളത്തിലെ ശ്രദ്ധേയായ നടിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുമൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്കൊന്നും ആവർത്തിക്കുന്നില്ല. എന്തായാലും വിൻസി അലോഷ്യസ് നടത്തിയിട്ടുണ്ടായിരുന്ന പരാമർശം, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നയാൾ സിനിമാ സെറ്റിൽ ലഹരി അമിതമായി ഉപയോഗിച്ച് തന്നോട് അതിഭീകരമായി മോശമായി സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു കാര്യം ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്തു നിന്നുണ്ടായത് തനിക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കി. ഇനി ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട സിനിമകളിൽ അഭിനയിക്കില്ല എന്നായിരുന്നു വിൻസിയുടെ നിലപാട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒന്ന് ക്യൂ സ്റ്റുഡിയോയിൽ മനീഷ് നാരായണുമായി ഷൈൻ ടോം ചാക്കോ നടത്തുന്ന ഒരു അഭിമുഖം, അതിനുശേഷം തുടർച്ചയായി പല പോഡ്കാസ്റ്റുകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഷൈൻ ടോം ചാക്കോ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ സെക്കൻഡ് ഫേസിൽ ഷൈൻ ടോം ചാക്കോ വരുന്നത് ഒരു പുതിയ മനുഷ്യനായാണ്. അതായത് മലയാളികളുടെ മുന്നിൽ കുമ്പസാരം നടത്തുന്ന ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തനിക്ക് പറ്റിപ്പോയ കാര്യങ്ങളെയൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് താൻ ജീവിതത്തിൽ കാണിച്ചു കൂട്ടിയിരുന്നതിനെയൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന, ഇനിയുള്ള ജീവിതത്തിൽ അന്ന് തനിക്ക് പ്ലഷർ കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരുന്നത്, ഇന്ന് താൻ വളരെ വിജയകരമായി ലഹരി വിമുക്ത പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായും നടത്തി കഴിഞ്ഞിരിക്കുന്നു, താനിപ്പം ലഹരി വിമുക്തി നേടിയിരിക്കുന്നു എന്ന് അഭിമാനത്തോടെ ആവേശത്തോടെ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ഒടുക്കം സൂത്രവാക്യം എന്ന സിനിമയിലാണ് ഈ വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോയും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഈ വിവാദപരമായ പ്രസ്താവനകൾക്ക് കാരണമാവുന്ന ഇൻസിഡൻസ് ഉണ്ടാകുന്നത്. അന്ന് നടന്ന ഇൻസിഡൻസിന് ഇന്ന് വിൻസി അലോഷ്യസിനോട് സൂത്രവാക്യം എന്ന സിനിമയുടെ പ്രൊമോഷൻ നടന്നൊരു പൊതുവേദിയിൽ ഷൈൻ ടോം ചാക്കോ മാപ്പ് ചോദിച്ചിരിക്കുന്നു. ഒന്ന് നോക്കൂ, ഒരു മനുഷ്യൻ പൊതുവേദിയിൽ ഒരു ആളോട് താൻ ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയുന്നു. അദ്ദേഹം ഒരു പുരുഷനാണ്, സ്വാഭാവികമായും സൊസൈറ്റിയുടെ ഭാഗമുള്ളൊരു മെയിൽ ഈഗോ അദ്ദേഹത്തിനുണ്ടാവാം. മെയിൽ ഈഗോ ഉള്ളതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ജെൻഡർ ഒരു സ്ത്രീയുടേതാണ്, അദ്ദേഹത്തിന് അങ്ങനെ പറയാതിരിക്കാം. പക്ഷെ അതൊന്നുമല്ലാതെ യാതൊരു കാപട്യവുമില്ലാതെ തെറ്റുപറ്റി ക്ഷമിക്കണം, ഞാനായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പല കാര്യങ്ങളും ഞാൻ തമാശയായിട്ടാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എൻ്റെ തമാശകളൊന്നും അങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നതല്ല, ഒരാൾക്കത് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലയോ, അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാനുള്ള ബോധം എനിക്ക് ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നില്ല ഞാൻ എന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോയുടെ മാറ്റം കാണുമ്പോൾ അതിന് മറുപടിയായി നമുക്കുൾപ്പെടെ വിൻസി അലോഷ്യസ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. മാറ്റം കാണുമ്പോൾ അഭിമാനം തോന്നുന്നു, ഷൈൻ ടോം ചാക്കോയെ അഭിനന്ദിക്കാൻ തോന്നുന്നു എന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തെറ്റ് പറ്റുന്നതൊക്കെ സ്വാഭാവികമാണ്, പക്ഷേ തെറ്റ് തിരുത്താനുള്ള ആ മനസ്സുണ്ടല്ലോ, അതിനെ നമ്മൾ എന്തായാലും പ്രശംസിച്ചേ മതിയാവൂ. ഈ മാറ്റം കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ബഹുമാനം തോന്നേണ്ടതുണ്ട്. ഒരു സമയത്ത് എനിക്ക് വ്യക്തിപരമായി ഷൈൻ ടോം ചാക്കോയുടെ മുൻപുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളും അദ്ദേഹം സ്റ്റേജിൽ നടത്തുന്ന കോപ്രായങ്ങളും ഒക്കെ കാണുന്ന സമയത്ത് ഇത് എന്ത് വൃത്തികേടാണ്, എന്തൊരു ആഭാസനാണ്, എന്തൊരു വെറുപ്പാണ് ഈ മനുഷ്യനെ കാണുന്നത് എന്ന് തന്നെ വിചാരിച്ചിരുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. പക്ഷേ മനീഷ് നാരായണനുമായി നടത്തിയ ഇൻ്റർവ്യൂവും അതിനുശേഷം ഷൈൻ ടോം ചാക്കോ അച്ഛൻ്റെ മരണത്തിന് ശേഷമൊക്കെ ഇപ്പോൾ ഞാൻ ഫാമിലിക്കൊപ്പമാണ്, അമ്മയെ നോക്കേണ്ടതുണ്ട്, അച്ഛനാണ് എന്നെ നയിക്കുന്നത്, എൻ്റെ മാറ്റങ്ങൾ കാണുമ്പോൾ അച്ഛൻ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടാകും എന്നൊക്കെ പറയുന്ന ഷൈൻ ടോം ചാക്കോയെ കാണുന്ന സമയത്ത് വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനമാണ് തോന്നുന്നത്. മികച്ച നടനാണ്, യാതൊരു സംശയവുമില്ല. മലയാളം ഇന്നോളം കണ്ടതിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അഭിനയ പാഠവമുണ്ട്, ക്യാരക്ടറുകളെ എന്താ പറയുക വളരെ മികച്ച രീതിയിൽ ഫ്ലെക്സിബിളായി കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ട്, ഏത് കഠിനമായ റോളുകളും ക്യാരി ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് പറ്റിയൊരു പിഴവ്, ആ പിഴവ് അദ്ദേഹം തിരുത്തി മുന്നോട്ട് വന്നിരിക്കുന്നു. മലയാളികളുടെ മുന്നിൽ മുട്ടുകുത്തി കുമ്പസരിക്കുന്ന ഷൈൻ ടോം ചാക്കോയെ ഇരു കൈകളും നീട്ടി അല്ലാതെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഞാൻ പ്രലോഭനങ്ങളെ അതിജീവിക്കാനാണ് ഇപ്പോൾ പരിശീലിക്കുന്നത്, അതിലാണ് എനിക്കിപ്പോൾ കിക്ക് കിട്ടുന്നത് എന്നാണ്. സത്യത്തിൽ എനിക്ക് ഈ നാട്ടിലെ എക്സൈസിനോടും അല്ലെങ്കിൽ ഈ നാട്ടിലെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരും കുട്ടികളും പ്രായഭേദമന്യേ എല്ലാവരും മയക്കുമരുന്നും കഞ്ചാവും അടക്കമുള്ള ലഹരി, സിന്തറ്റിക് ഡ്രഗും ഒക്കെ ഉൾപ്പെടെയുള്ള നിരവധി ലഹരി കെണികളിൽപ്പെട്ട ആളുകളുണ്ട്. നിങ്ങൾ ഷൈൻ ടോം ചാക്കോയെ ഇപ്പോൾ ലഹരി മുക്ത പദ്ധതിയുടെ ഭാഗമായി നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്നതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഒരു മാതൃകയാക്കിക്കൊണ്ട്, ഒരു പക്ഷേ അദ്ദേഹത്തിനെ വേണമെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു അംബാസിഡർ ആക്കിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ആ ഏറ്റെടുത്ത് അദ്ദേഹം ചെയ്ത ആ ആത്മവിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരുപാട് പദ്ധതികൾ ഈ നാട്ടിൽ നടത്താൻ സാധിക്കും. ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ വീണ്ടും വീണ്ടും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിന് പകരം അവരെ ഡി അഡിക്ഷൻ സെൻ്ററുകളിലേക്ക് കൊണ്ടുപോയി ശാസ്ത്രീയമായ ചികിത്സകൾ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കി തരാൻ ഷൈൻ ടോം ചാക്കോ ഒരു ഉദാഹരണമാണ്. അദ്ദേഹം വില്ലിങ് ആയിരുന്നു, അതിന് അദ്ദേഹം സമ്മതിച്ചു എന്നത് വളരെ പ്രധാനമാണ്. അതിൻ്റെ കുടുംബത്തിൻ്റെ പങ്കാളിത്തം ഉൾപ്പെടെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ഷൈൻ ടോം ചാക്കോയെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുകയാണ്. ഒരു തെളിച്ചമുള്ള മനുഷ്യനായി നിങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരൊക്കെ ഒരുപാട് ഷൈൻ ടോം ചാക്കോയുടെ വാർത്തകൾ പല ഘട്ടങ്ങളിലായി വായിച്ച് അല്ലെങ്കിൽ അതൊക്കെ ഫോളോ അപ്പ് ചെയ്തിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ താങ്കളോട് ബഹുമാനമുണ്ട്. ഒരു വ്യക്തി, നമ്മൾക്കൊരു പ്രധാന പ്രശ്നമുണ്ട്. അയാളുടെ അഭിനയ പാഠവും ഒക്കെ നല്ലതാണെങ്കിലും അയാൾ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ അദ്ദേഹം പബ്ലിക് ലൈഫിലൊക്കെ കാണിക്കുന്ന തോന്നിവാസങ്ങൾ വെച്ച് അയാളെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. ഷൈൻ ടോം ചാക്കോയുടെ അഭിനയ കഥാപാത്രങ്ങളെയും ഒക്കെ ഇഷ്ടമായിരുന്നെങ്കിലും ഷൈൻ ടോം ചാക്കോ പൊതുമധ്യത്തിൽ കാണിച്ചിരുന്ന പേക്കൂത്തുകളെ അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ താങ്കൾ കാണിക്കുന്ന ഈ പക്വതയുണ്ടല്ലോ, ആ പക്വത എന്ന് പറയുന്നത് മനുഷ്യനൊരു മഹാവിസ്മയമാണ് എന്നതിൻ്റെ തെളിവാണ്. കാര്യം മനുഷ്യന് മാത്രമാണ് തെറ്റുകൾ മനസ്സിലാക്കിയത് തിരുത്താൻ സാധിക്കുകയുള്ളൂ. താങ്കളൊരു നല്ല മനുഷ്യനായി മാറിയിരിക്കുന്നു. എന്തായാലും ജീവിതത്തിലും ഷൈൻ കൂടുതൽ ഷൈനായി തിളങ്ങട്ടെ.